പറയുന്നത്. ഇത് അത് വെച്ച് നോക്കുമ്പോൾ വളരെ ലെസർ ഒഫൻസ് ആണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
പ്രോസിക്യൂഷൻ പറയുന്ന പ്രധാനമായ കാര്യം, ഇത് മുഖ്യപ്രതി പൾസർ സുനി മാത്രമാണ്, പൾസർ സുനി ആണ് പ്രധാനപ്പെട്ട കേസ് കുറ്റം കൃത്യം ചെയ്തത്, മറ്റ് പല പ്രതികളും കൂട്ടു നിന്നു എന്നുള്ളൊരു വാദം വരെ അവർ ഉയർത്തിയിട്ടുണ്ടായിരുന്നു.
അല്ല, അത് പ്രോസിക്യൂഷൻ പറയുന്നു. പൾസർ സുനി ഇൻവോൾവ് അല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ആ ഒരു വാദം കോടതി അംഗീകരിച്ചു എന്നാണോ?
ജഡ്ജ്മെൻറ്റ് വന്നാലേ അറിയാവൂ. എല്ലാവർക്കും തുല്യ പങ്കാളിത്തം വരും. ജോയിൻറ്റ് ലയബിലിറ്റി വരുന്നത് കൊണ്ടാണ് എല്ലാവർക്കും ഒരേപോലെ ശിക്ഷ വന്നത്.
ഈ പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് 20.
അത് 20 മിനിമമാണ്. ലൈഫ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഈ ഗാങ് റേപ്പിൽ റിമൈനിങ് പീരീഡ് ഓഫ് ലൈഫാണ്, മരിക്കുന്നവരെ കിടക്കുക എന്നുള്ളതാണ്. അത് അമെൻമെൻറ്റിന് ശേഷം വന്നതാണ്. പക്ഷേ തരാവുന്നതിൽ മിനിമം ശിക്ഷ തന്നെയാണ് വന്നിട്ടുള്ളത്. കാരണം അത് ആ ആക്ട്, ആ ഒരു നിയമം കൊണ്ടുവന്നത് ഈ ഡൽഹിയിലെ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷമാണ്. അത്രയും ബ്രൂട്ടലായിട്ടുള്ള ഒരു ഇതിന് മാത്രമേ അങ്ങനത്തെ ഒരു ശിക്ഷ വിധിക്കാവൂ എന്നാണ് ഞാൻ ആർഗ്യൂ ചെയ്തത്. ഇത് ആ ഒരു ഇൻസിഡൻറ്റ് അത്രയും ബ്രൂട്ടലായിട്ടുള്ളൊരു ഡൽഹിയിലെ ആ നിർഭയയുടെ കേസ് എന്ന് കേട്ടിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ആക്ടിന് ആണ് അത്രയും ഏറ്റവും ഒരു remaining part of his life അകത്ത് കിടക്കണമെന്ന് പറയുന്നത്. ഇത് അത് വെച്ച് നോക്കുമ്പോൾ വളരെ ലെസർ ഒഫൻസ് ആണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
മോസ്റ്റ്ലി ഞാൻ ദിലീപിൻ്റെത് പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ പ്രതിയുടെ കാര്യം നോക്കിയാൽ
അല്ല, നിങ്ങളുടെ കക്ഷിയാണല്ലോ ഗൂഢാലോചന നടത്തി കൊട്ടേഷൻ നൽകിയെന്ന് പറയുന്നത്.
അല്ല, അത് കോടതിക്കകത്തുള്ള എവിഡൻസ് വെച്ചിട്ടല്ലേ പറയും. രണ്ടും പുറത്തെന്ത് പറയുന്നു എന്നുള്ളതല്ല.
ശരി.